കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിക്ക് എട്ട് വർഷത്തെ ഭരണത്തിന് ശേഷം കേരളത്തിലെ റിസൾട്ട് ഈ തരത്തിലാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത രണ്ടു വർഷം കൂടി ഭരിക്കാൻ നിൽക്കാതെ രാജിവെച്ച് പുതിയ ഇലക്ഷൻ നേരിടുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിന്റെ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ വോട്ട് മറിക്കും എന്ന് പറഞ്ഞൊന്നും അധികം മറിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. ബി ജെ പി ജയിക്കുന്ന ഒരു സന്ദർഭം വന്നാൽ എൽ ഡി എഫിന്റെ വോട്ടുകളെല്ലാം യു ഡി എഫിന് കൊടുത്തുകൊണ്ട് അതിനെ മറികടക്കും എന്ന് പറഞ്ഞ ആ ഒരു തീരുമാനം എൽ ഡി എഫിലെ വോട്ടർമാരെടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഏറ്റെടുത്തിട്ടില്ല എന്നതിന്റെ ഒരു തെളിവാണ് തൃശ്ശൂരിലും തിരുവനന്തപുരത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നേരിയ ലീഡാണെന്നുണ്ടെങ്കിലും സത്യത്തിൽ തൃശ്ശൂർ സുരേഷ് ഗോപി ഇത്തവണ എടുത്തു എന്ന് പറയുന്ന രീതിയിലാണ് ലീഡ് നില ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ത്രികോണ മത്സരമാണ് തൃശ്ശൂർ നടക്കുന്നത്. ഇനി തൃശ്ശൂരിൽ ഒരുപക്ഷെ നേരിയ ഭൂരിപക്ഷത്തിന് മറ്റാരെങ്കിലും ജയിച്ചാൽ കൂടി തൃശ്ശൂരിൽ സുരേഷ് ഗോപി അങ്ങ് എടുത്തു എന്ന് തന്നെ പറയുന്നതായിരിക്കും ശരി. അത് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ഒരു പരാജയം, അതായത് മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉള്ള ഒരു പരാജയം തന്നെയായിരിക്കും തൃശ്ശൂരിൽ ഏറ്റവും അധികം പ്രകടമാകുന്നത്. അത് മാത്രമല്ല, തൃശ്ശൂരിൽ ബി ജെ പി പ്രതിനിധിയായിട്ടുള്ള സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ പാർട്ടിപരമായിട്ടും വ്യക്തിപ്രഭാവത്തിലും ഉള്ള അവരുടെ അവിടുത്തെ ഇടപെടലുകൾ, പിന്നെ സുരേഷ് ഗോപിയെ പുകച്ച് പുറത്താക്കാൻ വേണ്ടി കാണിച്ചിട്ടുള്ള എൽ ഡി എഫിന്റെ പറാട്ട നാടകങ്ങൾ, ഏതെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ടുവന്നൊരു കേസ് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, അത് സുരേഷ് ഗോപിക്കുണ്ടായി. അതുപോലെ ഇപ്പൊ അവസാന കാലത്തിൽ വന്നിട്ടുള്ള മറ്റ് ഭരണപരമായിട്ടുള്ള ജനദ്രോഹ നടപടികൾ, ഇതെല്ലാം തൃശ്ശൂർക്കാർ നന്നായിട്ട് അത് ഏറ്റെടുത്തിട്ടുണ്ടെന്നതിന്റെ തെളിവാണ് സുരേഷ് ഗോപി ജയിക്കും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയത്. മിക്കവാറും ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് സുരേഷ് ഗോപി ജയിച്ചു, തൃശ്ശൂർ അങ്ങ് എടുത്തു എന്നായിരിക്കും ഒരു പക്ഷേ കേൾക്കുക. ഇനി സുരേഷ് ഗോപി മാത്രമേ കേരളത്തിൽ ജയിച്ചു എന്നാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടമാണ്. കാരണം ഇതുവരെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പി അവർക്കില്ല. അത് തൃശ്ശൂർ കൊണ്ട് ഉദ്ഘാടനം നടക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷേ തുടക്കത്തിൽ ശശി തരൂർ മുന്നിട്ട് നിന്നെങ്കിലും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ ആലത്തൂരിൽ മാത്രമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുന്നിട്ട് നിൽക്കുന്നത് എന്നാണ്. അതവരുടെ ഒരു ഗതികേടാണ്. കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിക്ക് എട്ട് വർഷത്തെ ഭരണത്തിന് ശേഷം കേരളത്തിലെ റിസൾട്ട് ഈ തരത്തിലാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത രണ്ടു വർഷം കൂടി ഭരിക്കാൻ നിൽക്കാതെ രാജിവെച്ച് പുതിയ ഇലക്ഷൻ നേരിടുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി യു ഡി എഫിനെ കൊടുത്തു, അവിടെ കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധി വരാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തു എന്ന് പറഞ്ഞ് മുടന്തന്യായമൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവിടെ എൽ ഡി എഫ് ജയിച്ചു കഴിഞ്ഞാലും അവിടെ രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ് പിന്തുണ കൊടുക്കുന്നത്. അതുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും ഇവിടെ മത്സരിച്ച് തന്നെ മണ്ടത്തരാണ്. ഒരു സ്ഥലത്ത് എൽ ഡി എഫിനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അടുത്ത സ്ഥലത്ത് യു ഡി എഫിനെ നിർത്തിയിട്ടുണ്ട്. യു ഡി എഫും ബി ജെ പിയും എൽ ഡി എഫും ബി ജെ പിയും ആയിട്ടുള്ള ആ തരത്തിലുള്ള ഒരു മത്സരമായിരുന്നു ശരിക്കും വേണ്ടിയിരുന്നത്. അതാണ് ഇന്ത്യ മുന്നണിയായിരുന്നെങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അതല്ല അവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അവർ പരസ്പരം തമ്മിൽ അടിക്കുക തന്നെയാണ് ചെയ്തത്, മത്സരിക്കുക തന്നെയാണ് ചെയ്തതെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് അവരുടെ ആ ഒരു നിർദ്ദേശം, അതായത് ബി ജെ പി ഒരുപക്ഷെ കയറി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അല്ലെ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പ് പര്യടന സമയത്ത് തന്നെ ഒരു നീക്കുപോക്കുണ്ടായിട്ട് എൽ ഡി എഫിന്റെ വോട്ടുകൾ യു ഡി എഫിന് കൊടുക്കും എന്ന ഒരു പ്രഖ്യാപനം വെറും ആ ഒരു പ്രഹസനമായി പോയത് ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ്. ഒരുപക്ഷെ അവരങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടാവും. ഏതായാലും ജനം അത് ഏറ്റെടുത്തിട്ടില്ല. ജനം എൽ ഡി എഫിന്റെ തീരുമാനത്തിനൊത്ത് പോകാൻ തീരുമാനിച്ചിട്ടില്ല. എൽ ഡി എഫ് എന്ത് തീരുമാനമെടുത്താലും അതിനെതിരെ നിൽക്കാനാണ് കേരളത്തിലെ വോട്ടർമാർ തീരുമാനിച്ചിട്ടുള്ളത് എന്നതിന്റെ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ വന്നുകൊണ്ടിരിക്കുന്ന റിസൾട്ട് എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഏതായാലും ഇത്തവണ തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ത്രികോണ മത്സരമായതുകൊണ്ട് തന്നെ നിലവിലുള്ള ഒരു ലീഡ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് മുപ്പത്തിരണ്ടായിരം വോട്ടിന്റെ ലീഡുണ്ട് സുരേഷ് ഗോപിക്ക്. ത്രികോണ മത്സരമായതുകൊണ്ട് ആ വോട്ട്, ആ ഭൂരിപക്ഷത്തെ, ആ ഒരു ലീഡ് നിലയെ മറികടക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞോളണമെന്നില്ല. തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് പറയാം. പക്ഷെ ഇവിടെ അത് പറയാൻ കഴിയാത്തത് കൊണ്ട് സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തു എന്ന് തന്നെ പറയാം.